Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്രമന്ത്രിസഭയ്ക്ക് മുഖമടച്ചു കൊടുത്ത അടിയാണ് ജഗദീപ് ധൻകറുടെ രാജി. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ കോൺഗ്രസ് നേതാവ് മല്ലികാർജുൻ ഖാർഗെ പ്രസംഗിക്കുമ്പോൾ ഉൾപ്പെടെ നിർദ്ദേശങ്ങൾ കൊടുത്ത് വ്യാപൃതനായിരുന്ന ഉപരാഷ്ട്രപതി പെട്ടെന്ന് എന്തുകൊണ്ട് പൊടുന്നനെ വൈകുന്നേരം രാജിവെച്ചു? ധൻകർ വൈകുന്നേരം വരെ സഭയിൽ ഉണ്ടായിരുന്നതാണ്. സിനിമാ കഥയെ പോലും വെല്ലുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സ് തന്നെയാണ് കാണാനിരിക്കുന്നത്. അതായത് ധൻകറിന് ബി ജെ പിയുമായി അഭിപ്രായ വ്യത്യാസം നിരവധി വിഷയങ്ങളിൽ ഉണ്ടായിരുന്നു. രാജ്യസഭയിൽ വലിയ തോതിലുള്ള അനീതിയാണ് ബി ജെ പി നേതൃത്വം നടത്തുന്നത്. യശ്വന്ത് വർമ്മയുടെ രാജിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യശ്വന്ത് വർമ്മയെ വിചാരണ ചെയ്യുന്നതും യശ്വന്ത് വർമ്മയ്ക്കെതിരെ നടപടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പി മെല്ലെ പോക്ക് നടത്തുന്നതും ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്നതും ധൻകറിനെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷമൊന്നടങ്കം ധൻകറിനെതിരെ തിരിഞ്ഞ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ അപ്രീതി വലിയ തോതിൽ സമ്പാദിച്ചു കൂട്ടുകയായിരുന്നു ധൻകർ ഈ കാലയളവിലത്രയും പല വിഷയങ്ങളിലും ചെയ്തത്. രാജ്യസഭയിൽ പ്രതിപക്ഷത്തിന് മാത്രമായി നോട്ടീസ് ലഭിച്ചപ്പോൾ വാസ്തവത്തിൽ ധൻകർ ക്ഷുഭിതനാവുകയായിരുന്നു. യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതിപക്ഷം മാത്രം ഉത്സാഹിക്കുന്നു? എന്തുകൊണ്ട് ഭരണകക്ഷി അംഗങ്ങൾ ശ്രമിക്കുന്നില്ല? ഒൻപത് മണി കഴിഞ്ഞാണ് രാജിപ്രഖ്യാപനം പുറത്തുവന്നത്. ഈ വിഷയത്തിൽ രാഷ്ട്രപതി എന്ത് രീതിയിൽ ഇടപെടാനാണ് സാധ്യത? അതുൾപ്പെടെ ബി ജെ പി പരിശോധിക്കുകയാണ്. താൽക്കാലികമായി ആ ഒഴിവ് നികത്താൻ കഴിയില്ല. അതായത് ബി ജെ പിയുടെ ലക്ഷ്യമെന്നത് ധൻകറിനെ ഒഴിവാക്കുക എന്നത് തന്നെയായിരുന്നു. പകരമായി പ്രതിപക്ഷത്തു നിന്നുള്ള എം പിയായ ഡോക്ടർ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ് നിരവധി ചാനലുകളിൽ വന്ന വാർത്ത. പക്ഷേ അദ്ദേഹത്തിന്റെ കാലാവധി കഴിയുന്നതുവരെ പുതിയ ഒരു ഉപരാഷ്ട്രപതി ഉണ്ടാകില്ല, ഉണ്ടാകാൻ സാധ്യത ഏറെ കുറവാണ്. ധൻകറുടെ രാജി ബി ജെ പിക്ക് തിരിച്ചടിയാണ് എന്നുള്ളതിൽ സംശയമില്ല. കാരണം വാജ്പേയി സർക്കാരിന്റെ കാലത്ത് അന്നത്തെ ഉപരാഷ്ട്രപതിയായിരുന്ന ഭൈരോൺ സിംഗ് ഷെഖാവത്ത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ കാലാവധി തികയ്ക്കാതെ രാജിവെച്ച സന്ദർഭമുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലും ധൻകർ എടുക്കുന്ന നിലപാടുകൾ തുടക്കം മുതലേ തന്നെ ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ചില വിധികളെ ധൻകർ ചോദ്യം ചെയ്തുകൊണ്ട് എത്തിയിരുന്നു. പക്ഷേ യശ്വന്ത് വർമ്മ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നിരവധി കേസുകളിൽ ബി ജെ പിയെ സഹായിക്കാൻ യശ്വന്ത് വർമ്മ വലിയ രീതിയിൽ കൈവിട്ട സഹായം നടത്തിയതിന് പ്രത്യുപകാരമായിരുന്നു വൻതോതിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ അനധികൃത പണം എന്നുള്ളത് വലിയ ചോദ്യങ്ങൾക്ക് വിധേയമായതാണ്. സുപ്രീം കോടതിയിലെ നേരത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഈ വിഷയങ്ങൾ ഔദ്യോഗികമായി വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്താണ് യശ്വന്ത് വർമ്മയെ നാണം കെടുത്തിയത്. അതുകൊണ്ട് തന്നെ ധൻകറിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതിൽ വലിയ അസ്വസ്ഥത ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പൊടുന്നനെ ധൻകർ ഒരു പണി കൊടുത്തിരിക്കുന്നത് എന്നത് വ്യക്തം. ബീഹാർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കാനിരിക്കെ വോട്ടർ തിരിമറി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ വ്യാപൃതമായി കത്തി നിൽക്കെയാണ് ഇപ്പോൾ ധൻകർ രാജിവെച്ചിരിക്കുന്നത്. അതായത് പ്രധാനമന്ത്രി വലിയ തോതിൽ രാഷ്ട്രപതിയെയും ഉപരാഷ്ട്രപതിയെയും ദുരുപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ ശരിയായിരുന്നു എന്ന് സമ്മതിക്കുകയാണ്.